എല്ലാവർക്കും നമസ്കാരം. ആർക്കിടെക്ചറൽ മല്ലുവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ അടുക്കളയും അടുക്കളയുമായി ബന്ധപ്പെട്ട് വാസ്തുപരമായ കാര്യങ്ങളുമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അടുക്കള ഗൃഹത്തിലെ പ്രധാന ഭാഗം എന്നതുകൊണ്ട് തന്നെ ആദ്യമായി അടുക്കളയുടെ സ്ഥാനമാണ് പറയാൻ പോകുന്നത്. പദകൽപ്പന ചെയ്ത് അടുക്കളയ്ക്ക് സ്ഥാനം കൽപ്പിക്കുമ്പോൾ അഗ്നി, വായു എന്നിവയുടെ പദങ്ങളാണ് അടുക്കളയ്ക്ക് ഉത്തമം. രാശികളായി തിരിച്ച് സ്ഥാനം കൽപ്പിക്കുമ്പോൾ മേടം, ഇടവം രാശികളാണ് അടുക്കളയ്ക്ക് ഉത്തമം. ശാലാധർമ്മത്തിൽ കിഴക്കിനിയെ അന്നാലയം എന്നും വടക്കിനിയെ സുഖാലയം എന്നുമാണ് വിളിക്കുന്നത്. ഇവയുടെ ധർമ്മങ്ങൾ പരസ്പരം മാറ്റിയും ഉപയോഗിക്കാം. കിഴക്കിനിയിലോ വടക്കിനിയിലോ അന്നാലയം ആവാം. അതായത് കുറച്ചുകൂടി സിമ്പിളായി പറഞ്ഞാൽ, നമ്മുടെയൊക്കെ ചെറിയ ഗൃഹങ്ങൾ നിർമ്മിക്കുമ്പോൾ കിഴക്കു ഭാഗത്തോ വടക്കു ഭാഗത്തോ എവിടെയും അടുക്കളയ്ക്ക് സ്ഥാനം കൽപ്പിക്കാം. അടുത്തതായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് അടുക്കളയുടെ ചുറ്റളവ്. ഗൃഹങ്ങളിലെ മറ്റെല്ലാ മുറികൾക്കും കൊടുക്കുന്ന പോലെ തന്നെ ഉത്തമത്തിലോ മധ്യമത്തിലോ ആയിരിക്കണം അടുക്കളയുടെ ചുറ്റളവ്. അടുത്തതായി അടുക്കള നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം അടുപ്പിന്റെ സ്ഥാനമാണ്. അടുപ്പ് വയ്ക്കുമ്പോൾ കിഴക്കോട്ടോ വടക്കോട്ടോ തീ കത്തിക്കത്തക്ക രീതിയിൽ വേണം ക്രമീകരിക്കാൻ. അടുക്കളയ്ക്ക് സ്ഥാനം കൽപ്പിക്കുമ്പോൾ മറ്റു ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുവാനുണ്ട്. തെക്കുകിഴക്കേ മൂലയിലാണ് അടുക്കള വരുന്നത് എങ്കിൽ ഗൃഹത്തിന് കിഴക്കോട്ട് പ്രൊജക്ഷൻ ഉണ്ടാവാൻ പാടില്ല. പ്രധാന ഗൃഹത്തിൽ നിന്നും തെക്കോട്ട് പ്രൊജക്ഷൻ കൊടുത്ത് അവിടെയും പാചകം ചെയ്യാൻ പാടില്ല. അടുക്കളയ്ക്ക് സ്ഥാനം വടക്കു പടിഞ്ഞാറേ മൂലയിൽ ആണെങ്കിൽ ഗൃഹത്തിന് വടക്കോട്ട് പ്രൊജക്ഷൻ വരുവാൻ പാടില്ല. പ്രധാന ഗൃഹത്തിൽ നിന്നും പടിഞ്ഞാറോട്ടുള്ള പ്രൊജക്ഷൻ പാചകം ചെയ്യാൻ ഉപയോഗിക്കരുത്. അടുക്കളയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വാസ്തുപരമായുള്ള ദോഷങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.